നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ CDU party നേതാവും നിയുക്ത ചാൻസലറുമായ ഫ്രെഡറിക് മെർസ് CDU മന്ത്രിമാരുടെ മുഴുവൻ പട്ടിക അവതരിപ്പിച്ചതോടെ CDU cabinet മന്ത്രിമാരുടെ പേരുകൾ പ്രഖ്യാപിച്ചു. പുതിയ ഡിജിറ്റൽ മന്ത്രിയും കേന്ദ്ര ഡിജിറ്റലൈസേഷൻ തലവനുമായി മെർസ് ടോപ്പ് മാനേജർ കാർസ്റ്റൻ വൈൽഡ്ബെർഗിനെ തന്റെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരും. പുതുതായി തുടങ്ങുന്ന ഒരു മന്ത്രാലയമാണ് ഡിജിറ്റൽ മിനിസ്റ്റീറിയം. അതുകൊണ്ട് തന്നെ IT ഗവേഷകനായ ഇദ്ദേഹം സറ്റൂൺ, മീഡിയാമാർക്ട് തുടങ്ങിയ ഗ്രൂപ്പിന്റെ നിലവിലെ CEO ആണ്. 50,000-ത്തിലധികം ജീവനക്കാരുണ്ട്. 22 ബില്യൺ യൂറോയുടെ വിൽപ്പന നടത്തുന്ന ഏകദേശം 1000 ശാഖകളാണ് ഇദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു IT വിദഗ്ധൻ IT മന്ത്രാലയം ഏറ്റെടുക്കുമ്പോൾ ജർമ്മനിക്ക് പുതിയ കാര്യങ്ങളിൽ, പുതിയ ഗവേഷണത്തിൽ, പുതിയ കാര്യപ്രാപ്തിയിൽ കൂടുതൽ മികവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം ഗതാഗത മന്ത്രിയാകുന്നത് റൈൻലാൻഡ് ഫാൽസിൽ നിന്നുള്ള പാട്രിക് ഷ്നൈഡർ ആണ്. നിലവിൽ ഷ്നൈഡർ CDU CSU parliamentary ഗ്രൂപ്പിന്റെ പാർലമെന്ററി നേതാവാണ്. നീന പാർക്കർ ആരോഗ്യമന്ത്രിയാകും. കക്ഷിരഹിത പ്രസാധകനായ വോൾഫ്രാം വെയ്മർ സാംസ്കാരിക സഹമന്ത്രിയാകും. വിദ്യാഭ്യാസ കുടുംബകാര്യമന്ത്രിയായി കാറിൻ പ്രിയൻ സ്ഥാനമേൽക്കും. ജോഹാൻ വോഡഫുൾ ആയിരിക്കും ജർമ്മൻ വിദേശകാര്യമന്ത്രി. കാതറീന റൈഷെ സാമ്പത്തിക കാര്യവും ക്രിസ്ത്യൻ ഷെൻഡർലിൻ ഫെഡറൽ ചാൻസലറുടെ വകുപ്പും ഏറ്റെടുക്കും. മിഷായേൽ മൈസ്റ്റർ ഫെഡറൽ സ്റ്റേറ്റ് സഹകരണത്തിനുള്ള സഹമന്ത്രിയാവും. സെറാബ് ഗ്യൂലർ ഫെഡറൽ ഫോറിൻ ഓഫീസിലെ സ്റ്റേറ്റ് മിനിസ്റ്റർ ആയിരിക്കും. ഗുന്തർ ക്രിഷ്ബാം ഫെഡറൽ ഫോറിൻ ഓഫീസിലെ യൂറോപ്പിന്റെ സഹമന്ത്രിയാവും. ഇനി CDUവിന്റെ സഹമന്ത്രിമാരിൽ ക്രിസ്റ്റോഫ് ഡി വ്രീസും ആഭ്യന്തരം കൈകാര്യം ചെയ്യും. സിൽവിയ ബ്രേഹർ കൃഷികാര്യ മന്ത്രാലയത്തിൽ സഹമന്ത്രിയാവും. മത്യാസ് ഹോവർ ഗവേഷണം, ബഹിരാകാശം തുടങ്ങിയ മന്ത്രാലയത്തിൽ സഹമന്ത്രിയാവും. ഫ്രെഡറിക് മേർസ് മെയ് 6-ന് ചാൻസലറായി ഔദ്യോഗികമായി തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. അതേസമയം CDUവിന്റെ സഖ്യകക്ഷിയായ CSUവിൽ നിന്ന് അലക്സാണ്ടർ ഡ്രോബിൻ ഫെഡറൽ ആഭ്യന്തര കായിക മന്ത്രാലയം ഏറ്റെടുക്കും. ഡോറോത്തി ബെയർ ഗവേഷണം, സാങ്കേതികവിദ്യ, ബഹിരാകാശ മന്ത്രാലയം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യും. അലോയിസ് റൈനർ ആയിരിക്കും ജർമ്മനിയുടെ ഭക്ഷ്യ കൃഷികാര്യ മന്ത്രിയായി ചുമതലയേൽക്കുന്നത്. CSUവിന്റെ മന്ത്രിമാരെ പ്രഖ്യാപിച്ചത് പാർട്ടി ചീഫ് മാർക്കോ സോഡറാണ്. ഇമിഗ്രേഷൻ ചുമതലയുള്ള പുതിയ ജർമ്മൻ മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. CSUവിൽ നിന്നുള്ള നിയുക്ത ഫെഡറൽ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡ്രോബിൻ CSUവിന്റെ നോമിനിയാണ്. ബവേറിയൻ യാഥാസ്ഥിതികനായ അലക്സാണ്ടർ ഡ്രോബിൻ നിലവിലെ ആഭ്യന്തരമന്ത്രിയായ നാൻസി ഫെയ്സറിൽ നിന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതലയേൽക്കുമ്പോൾ മൈഗ്രേഷൻ നയം ഉയർത്താൻ പ്രതിജ്ഞയെടുത്ത ആളാണ്. ഇമിഗ്രേഷൻ, പൗരത്വം, ജർമ്മനിയുടെ ആഭ്യന്തര സുരക്ഷ എന്നിവയുടെ ചുമതലയുള്ള ആളെക്കുറിച്ച് വിദേശികൾ കൂടുതൽ അറിയേണ്ടതുണ്ട്. മെയ് 6-ന് ജർമ്മനിയുടെ പുതിയ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അത് വിദേശികൾക്ക് ഹ്രസ്വവും സംഭവബഹുലവുമായ ഒരു യുഗത്തിന് അന്ത്യം കുറിക്കും. മുൻ ട്രാഫിക് ലൈറ്റ് സഖ്യത്തിന്റെ കീഴിൽ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ഇമിഗ്രേഷൻ നയത്തിലെ നിരവധി വലിയ ഉദാരവൽക്കരണങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചുവെങ്കിലും പല കാര്യങ്ങൾക്കും വീഴ്ചയാണ് ഉണ്ടായത്. ഇരട്ട പൗരത്വം അനുവദിക്കുന്നത് മുതൽ പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള ഓപ്പർച്യൂണിറ്റി കാർഡ് വരെ കൊണ്ടുവന്നെങ്കിലും എല്ലാം താറുമാറായി. വർഷങ്ങളായി ഫൈസർ കുടിയേറ്റത്തിന്റെ ഗുണത്തെക്കുറിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ജർമ്മനി മികച്ചതും തിളക്കമുള്ളതുമായ ആളുകൾക്കായി ആഗോള മത്സരത്തിൽ വിജയിക്കണമെന്ന് പറയുമ്പോഴും ജർമ്മനി പല കാര്യങ്ങളിലും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മധ്യ ഇടത് സോഷ്യൽ ഡെമോക്രാറ്റുകളിൽ നിന്ന് മധ്യ വലത് ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയൻ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നതോടെ സ്വരത്തിലും അല്ലെങ്കിൽ കെട്ടിലും മട്ടിലും കാര്യമായ മാറ്റമുണ്ടാകും. പുതിയ ചുമതലയുള്ള മന്ത്രി അലക്സാണ്ടർ ഡ്രോബിൻ നിലവിൽ ബുണ്ടസ്റ്റാഗിൽ CSUവിന്റെ ബവേറിയൻ വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന ആളാണ്. CSU നേതാവ് മാർക്കൂസ് സോഡർ ഡ്രോബിന്റിനെ ഏറ്റവും ശക്തനായ മനുഷ്യൻ എന്നാണ് വിശേഷിപ്പിച്ചത്. ആഭ്യന്തര മന്ത്രാലയം ഒരു നേതൃ മന്ത്രാലയമാണ്. കുടിയേറ്റ വിഷയം CSUവിന് മാത്രമല്ല ജനാധിപത്യത്തിനും കേന്ദ്രമാണ്, സോഡർ കൂട്ടിച്ചേർത്തു. സഖ്യ ഉടമ്പടി ദിശയുടെയും കുടിയേറ്റത്തിന്റെയും പൂർണ്ണമായ മാറ്റത്തിന് CSU മാറ്റം വരുത്തുമെന്നാണ് സോഡർ പറയുന്നത്. അതുകൊണ്ട് തന്നെ 2013-17 കാലഘട്ടത്തിൽ മുൻ ചാൻസലർ അംഗല മെർക്കലിന്റെ കീഴിൽ ഗതാഗത മന്ത്രിയായി സേവനമനുഷ്ഠിച്ച ഡ്രോബിൻ മന്ത്രിയായി പ്രവർത്തിച്ചതിന്റെ പരിചയവും അതുമാത്രമല്ല ബവേറിയയിൽ നിന്നുള്ള ശക്തനായ നേതാവുമാണ്. ഇദ്ദേഹത്തിന്റെ ആഭ്യന്തരമന്ത്രിയിലേക്കുള്ള വരവ് തന്നെ സോഡർ ഇപ്പോൾ പ്രശംസിച്ചിട്ടുണ്ട്. ഇവരുടെ യാഥാസ്ഥിതിക പ്രൊഫൈലിൽ കുടിയേറ്റത്തിന് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേവലം 3 വർഷത്തിന് ശേഷം എക്സ്പ്രസ് നാച്ചുറലൈസേഷനോട് കൂടിയ പുതിയ ട്രാഫിക് ലൈറ്റ് പൗരത്വ നിയമവും സ്ഥിരമായ ഇരട്ട പൗരത്വവും പതിറ്റാണ്ടുകളുടെ സാമൂഹിക സമവായത്തിന്റെ നിഷേധമാണ്. അതുകൊണ്ട് തന്നെ ഈ നീക്കങ്ങളെല്ലാം പരാജയപ്പെടുത്തിയാണ് പുതിയ മന്ത്രിയായി അലക്സാണ്ടർ ഡ്രോബിൻ ചുമതല ഏൽക്കുന്നത്. അത് മാത്രമല്ല, ഇരട്ട പൗരത്വത്തോടുള്ള ഇദ്ദേഹത്തിന്റെ എതിർപ്പിന് പുറത്ത് ജർമ്മനിയിൽ ജോലി ഏറ്റെടുക്കാതെ ഉക്രൈനിയൻ അഭയാർത്ഥികളുടെ തിരിച്ചുവരവിനു വേണ്ടി വാദിക്കുന്ന ഇദ്ദേഹത്തിന്റെ കടുത്ത നിലപാട് തന്നെയാണ് ഇപ്പോൾ ജർമ്മൻകാരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൈഗ്രേഷൻ ട്രാക്കിലേക്ക് ജർമ്മനി തിരിച്ചു വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇത് ശക്തമായി വാദിക്കുന്ന നിയുക്ത മന്ത്രി എന്ന നിലയിൽ അതിർത്തികളിൽ നിരസിക്കപ്പെടുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പാക്കുന്നുണ്ട്. അത് മാത്രമല്ല, കുടുംബ പുനരേകീകരണം താൽക്കാലികമായി നിർത്തുകയും സിറിയ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവരെ സ്വദേശത്തേക്ക് കടത്തുമെന്നുമാണ് ഇദ്ദേഹം ഇപ്പോൾ ഉറപ്പ് പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ കീഴിൽ ആഭ്യന്തര വകുപ്പ് കൂടുതൽ ചർച്ചകൾ നടത്താതെ തന്നെ ജർമ്മനിയിൽ ജർമ്മൻ സർക്കാരിന്റെ പിന്തുണയിൽ ജീവിക്കുന്ന ജോലി ചെയ്യാതെ മടിയന്മാരായിരിക്കുന്ന, അത് മാത്രമല്ല ഇവിടെ അക്രമത്തിനും മറ്റ് പ്രവർത്തനങ്ങൾക്കും ചൂട്ടുപിടിക്കുന്നവരെ രാജ്യത്തു നിന്ന് തന്നെ നാട് കടത്തുമെന്നുമാണ് പുതിയ ആഭ്യന്തരമന്ത്രിയുടെ വാഗ്ദാനം. ബെർലിനിലെ പ്രധാന റോഡുകളിൽ മണിക്കൂറിൽ ഇപ്പോഴുള്ള 30 കിലോമീറ്ററിൽ നിന്ന് 50 കിലോമീറ്റർ വേഗതയിലേക്ക് മടങ്ങും. CDUവിന്റെ നേതൃത്വത്തിലുള്ള സെനറ്റിന്റെ പദ്ധതികൾ പ്രകാരം ബെർലിനിലെ പല പ്രധാന റോഡുകളുടെയും വേഗത ഈ വർഷം മണിക്കൂറിൽ 50 കിലോമീറ്ററായി ഉയർത്തും. ബെർലിനിലെ കുറഞ്ഞത് 24 പ്രധാന റോഡുകളെങ്കിലും അവയുടെ വേഗത പരിധി മണിക്കൂറിൽ 30 കിലോമീറ്ററിൽ നിന്ന് 50 കിലോമീറ്ററായി ഉയർത്തുമെന്നാണ് CDU leader പറയുന്നത്. ജർമ്മനിയിലെ Syro Malankara Catholic major archiepiscopal സഭയുടെ ജർമ്മൻ റീജിയന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പെസഹ, ദുഃഖവെള്ളി, ഈസ്റ്റർ കർമ്മങ്ങൾ പൂർവാധികം ഭംഗിയായി ആഘോഷിച്ചു. ബോണിനു പുറമെ Frankfurt, Dortmund, Herne, Krefeld, Heidelberg, Hanover, Munich എന്നീ മിഷൻ കൂട്ടായ്മകളിലാണ് പരിപാടികൾ നടന്നത്. ബോണിലെ സെന്റ് തോമസ് സമൂഹത്തിൽ നടന്ന കർമ്മങ്ങൾക്ക് റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഈസ്റ്റർ ആഘോഷം ബോണിലെ ഹോളി സ്പിരിറ്റ് ദേവാലയത്തിൽ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ക്കാണ് ആരംഭിച്ചത്. ലുവൈൻ സർവകലാശാലയിൽ ഉപരിപഠനം നടത്തുന്ന പത്തനംതിട്ട മലങ്കര രൂപതാംഗം ഫാദർ തോമസ് വടക്കേക്കര മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകി. റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് സഹകാർമ്മികനായി. ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പാരീഷ് ഹാളിൽ വിവിധ കലാപരിപാടികളും നടന്നു. ജോസഫ് ചേലമ്പറമ്പത്ത് സ്വാഗതം ആശംസിച്ചു. അഗാപ്പയുടെ പരിപാടികൾ സമാപിച്ചു. ഫാദർ സന്തോഷ് തോമസ് കോയിക്കൽ ജർമ്മനിയിലെ സീറോ മലങ്കര കമ്മ്യൂണിറ്റിയുടെ എക്സൽസിയൽ കോർഡിനേറ്ററായി ഫ്രാങ്ക്ഫർട്ട്, ഹൈഡൽബർഗ്, ഹാനോവർ എന്നിവിടങ്ങളിൽ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അതേസമയം doctor Joseph Chelamparambath Bonn, Father Augustine John Munich, Father Paul Mathew OIC Krefeld, Father Samuel Paravila Dortmund Herne എന്നിവർ മറ്റ് സ്ഥലങ്ങളിൽ നേതൃത്വം നൽകുന്ന വൈദികരാണ്. പുതിയ മാർപ്പാപ്പായെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് മെയ് 7-ന് ആരംഭിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. മെയ് 7-ന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കർദിനാളന്മാർ പ്രത്യേക ദിവ്യബലിയിൽ പങ്കെടുക്കും. അതിനുശേഷം വോട്ടവകാശമുള്ളവർ സിസ്റ്റൈൻ ചാപ്പലിൽ രഹസ്യ ബാലറ്റിനായി ഒത്തുചേരും. 135 കർദിനാളന്മാർക്കാണ് വോട്ടവകാശം ഉള്ളത്. കോൺക്ലേവിൽ വോട്ടവകാശമുള്ളവരിലെ ഏറ്റവും മുതിർന്നയാൾ മാഡ്രിഡിലെ മുൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ കാർലോസ് ഒസാറോ സിയേറയാണ്. കർദിനാൾ സംഘത്തിന്റെ ഡീനാണ് കോൺക്ലേവിന് ചുക്കാൻ പിടിക്കുന്നത്. ലുഫ്താൻസ ഓൺബോർഡ് വിൽപ്പന അവസാനിപ്പിച്ചു. ഭാവിയിൽ പെർഫ്യൂമുകൾ, സിഗരറ്റുകൾ അല്ലെങ്കിൽ സൺഗ്ലാസുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ലുഫ്താൻസ ദീർഘദൂര വിമാനങ്ങളിൽ വാങ്ങാൻ ലഭ്യമാകില്ല. കാരണം ഉയർന്ന ചെലവും ഡിമാൻഡും കുറയുന്നതുമാണ് കമ്പനി പറയുന്നത്. സാമ്പത്തിക കാരണങ്ങളാൽ വിമാനത്തിനുള്ളിലെ വിൽപ്പന ലുഫ്താൻസ നിർത്തലാക്കുകയാണ്. സെപ്റ്റംബർ മുതൽ മുഴുവൻ നെറ്റ്വർക്കിലുടനീളം ഓൺബോർഡ് വിൽപ്പന ഉണ്ടാകില്ലെന്നാണ് ലുഫ്താൻസയുടെ അറിയിപ്പ്. എന്നാൽ ഓൺലൈൻ ഷോപ്പിലെയും എയർപോർട്ടുകളിലെയും കടകളിലെയും ഓഫറുകൾ മാറ്റമില്ലാതെ തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്.
സ്പെയിനിലുണ്ടായ മെഗാ വൈദ്യുതി മുടക്കം മൂലം രാജ്യം ഇരുട്ടിലായി. ഒപ്പം ഗതാഗതക്കുരുക്കും വലിയ തോതിൽ അനുഭവപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ സ്പെയിനിലും ഫ്രാൻസിന്റെ ചില ഭാഗങ്ങളിലും ഹ്രസ്വവും വ്യാപകവുമായ വൈദ്യുതി തടസ്സമുണ്ടായി. ഇത് രാജ്യത്തിന്റെ വലിയ ഭാഗങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്റർനെറ്റ്, 5G നെറ്റ്വർക്കുകളും ബാധിച്ചു. ഇന്റർനെറ്റിനെയും 5G നെറ്റ്വർക്കുകളെയും ബാധിച്ചു. രാജ്യത്തുടനീളം ടെലിഫോൺ ലൈനുകൾ തകരാറിലായി. സാധ്യമായ സൈബർ ആക്രമണവും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഇത് ശരിയെങ്കിൽ യൂറോപ്പിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സൈബർ ആക്രമണമായിരിക്കും ഇതെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രതിരോധശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ മേലുള്ള ആക്രമണമായിരിക്കും ഇതെന്നും പറയുന്നുണ്ട്. ഇരു രാജ്യങ്ങളിലെയും പവർ സിസ്റ്റങ്ങൾ തമ്മിലുള്ള ഗ്രിഡ് സിങ്ക്രോണൈസേഷൻ പ്രശ്നമുണ്ടാക്കിയേക്കാമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാഡ്രിഡിലെ നഗരത്തിലെ ട്രാഫിക് ലൈറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. ലിസ്ബണിലെ മെട്രോയും പ്രവർത്തിക്കുന്നില്ല. എമർജൻസി നമ്പറുകളിലേക്ക് വിളിക്കരുതെന്നാണ് പോലീസ് പറയുന്നത്. ആശുപത്രികളിലെ മിക്ക ഓപ്പറേഷനുകളും റദ്ദാക്കേണ്ടി വന്നു. നെറ്റ്വർക്കിലെ പിഴവുകൾ എവിടെയാണെന്ന് മന്ത്രാലയങ്ങൾ അന്വേഷിക്കുകയാണ്. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ സമയമെടുക്കുമെന്നാണ് റിപ്പോർട്ട്. ആണവ നിലയങ്ങളും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. മാഡ്രിഡിലെ കടകളും റെസ്റ്റോറന്റുകളും ഇരുട്ടിൽ മുങ്ങി. നിരവധി ആളുകൾ ട്രെയിനുകളിൽ കുടുങ്ങി. റദ്ദാക്കിയ ട്രെയിനുകൾക്ക് പകരം ബസ്സുകൾ പൂർണ്ണമായും തിരക്കിലാണ്. സ്പെയിനിലുടനീളം ഫെറി സർവീസ് തടസ്സപ്പെട്ടു. പെട്രോൾ പമ്പുകൾ അടഞ്ഞുകിടക്കുകയാണ്. കാർ ഫാക്ടറികളും നിശ്ചലമാണ്. പണം നൽകാനും തിരികെ കൊടുക്കാനും കഴിയാത്തതിനാൽ സൂപ്പർ മാർക്കറ്റുകൾ ഒന്നും തന്നെ വിൽക്കുന്നില്ല. എന്നാൽ വൈദ്യുതി ഇല്ലാതെ കടകൾ അടച്ചുപൂട്ടൽ സാധ്യം അല്ലാത്തതിനാൽ അടയ്ക്കാനും കഴിയുന്നില്ല. പോർച്ചുഗലിന്റെയും വലിയ ഭാഗങ്ങളിൽ വൻതോതിൽ പവർ കട്ട് ഉണ്ടായിട്ടുണ്ട്. അവിടെയും ട്രാഫിക് ലൈറ്റുകളും സ്ട്രീറ്റ് ലൈറ്റുകളും എല്ലാം തന്നെ പ്രവർത്തനരഹിതമാണ്. ലിസ്ബണിലും പോർട്ടോയിലും മെട്രോ അടച്ചിരിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. കാർഡ് പേയ്മെന്റുകൾ പ്രവർത്തിക്കാത്തതിനാൽ പോർച്ചുഗീസ് തലസ്ഥാനത്തെ കാഷ് പോയിന്റുകളിൽ നീണ്ട ക്യൂകളാണ് അനുഭവപ്പെടുന്നത്. വൈദ്യുതി വിതരണം സാധാരണ നിലയിലെത്താൻ ഒരാഴ്ചയെങ്കിലും എടുക്കുമെന്നാണ് വൈദ്യുതി വിതരണ ശൃംഖലയായ റെൻ പറഞ്ഞത്. അൻഡോറ എന്ന ചെറിയ രാജ്യത്തും ഫ്രാൻസിന്റെ ചില ഭാഗങ്ങളിലും വൈദ്യുതി ഇല്ലാതായിട്ടുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ 3 ദിവസത്തെ വെടിനിർത്തൽ റഷ്യ പ്രഖ്യാപിച്ചു. മെയ് 8 മുതൽ 10 വരെയാണ് വെടിനിർത്തൽ. ഈ ദിവസങ്ങളിൽ എല്ലാ തരത്തിലുള്ള യുദ്ധ നടപടികളും നിർത്തിവെക്കുകയാണെന്ന് ക്രെംലിൻ അറിയിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ റഷ്യയുടെ വിജയത്തിന്റെ 80-ാം വാർഷികാഘോഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. അതേസമയം 11 വർഷം മുമ്പ് റഷ്യ സ്വന്തമെന്ന് പ്രഖ്യാപിച്ച ക്രീമിയ വിട്ടുതരാൻ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി തയ്യാറായേക്കുമെന്നാണ് US president Donald Trump പറഞ്ഞത്. ക്രൈമിയ സംബന്ധിച്ച ട്രംപിന്റെ പ്രഖ്യാപനം ഒരുപക്ഷെ റോമിൽ സെലൻസ്കിയുമായി ട്രംപ് ചർച്ച നടത്തിയതിന്റെ ഉത്തരമായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.